നോക്കൂ, കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരമായിട്ടുള്ളത്. അതായത് നബാർഡിൻ്റെ ഒരു റിപ്പോർട്ട് പ്രകാരം കേരളത്തിലുള്ള അറുപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾക്കും കാര്യമായിട്ടുള്ള സമ്പാദ്യങ്ങളില്ല പോലും. അതിനേക്കാളുപരി കടങ്ങൾ ഒത്തിരിയുണ്ട്. കടത്തിനെ ചൊല്ലിയിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മൾ പേപ്പറിലും വായിക്കാറുണ്ട്. കടം കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഒരുപാട് കയറി വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായിരിക്കാം ഇതിൻ്റെ കാരണമെന്ന് ചിന്തിച്ചു നോക്കൂ. എനിക്ക് മനസ്സിലായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, മലയാളികളുടെ പൊതുവായിട്ടുള്ള സ്വഭാവം സ്വയം സന്തോഷിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാനുള്ളൊരു വ്യഗ്രതയാണ്. അതായത് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഒരു വീടും നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഒരു വാഹനവും അതേപടി ആർഭാടങ്ങളില്ലാത്ത ഒരു വിവാഹവും ആശുപത്രി കേസുകൾ വരികയാണെങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പാകത്തിനുള്ള ഒരു ചെറിയൊരു ഇൻഷുറൻസ് പോളിസിയും ഒക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഭംഗിയായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ ജീവിക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ നമ്മൾ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വലിയ പ്രശ്നങ്ങൾ ചെന്നുപെടുന്നത്. ഇത് ശ്രദ്ധിക്കുക. നമുക്ക് ജീവിക്കാനും സന്തോഷിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഭൂമിയിലുണ്ട്. പക്ഷേ നമ്മൾ സന്തോഷിക്കുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കൂ. വലിയ അപകടങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. Okay, thank you so much.